തട്ടിപ്പിലൂടെ ലക്ഷങ്ങൾ കവർന്ന കേസിൽ മുഖ്യപ്രതി അറസ്റ്റിൽ. മൊബൈലിൽ ലഭിച്ച ലിങ്ക് ക്ലിക്ക് ചെയ്തതോടെ RTO ചെലാൻ എന്ന വ്യാജ ആപ്ലിക്കേഷൻ ഇൻസ്റ്റാൾ ചെയ്യപ്പെട്ട് ബാങ്ക് അക്കൗണ്ട് ഹാക്ക് ചെയ്ത് 9,90,000 തട്ടിയെടുത്ത കേസിലെ മുഖ്യപ്രതി ഹരിയാന ഫരീദാബാദ് സ്വദേശി മനീഷ് കുമാറിനെ തൃശൂർ റൂറൽ സൈബർ പോലീസ് അറസ്റ്റ് ചെയ്തു. മേത്തല കോട്ടപ്പുറം സ്വദേശിയുടെ HDFC അക്കൗണ്ടിൽ നിന്നുള്ള പണം 2025 സെപ്റ്റംബർ 29-ന് മൂന്ന് തവണയായി ഓൺലൈൻ വഴി മാറ്റപ്പെട്ടതാണെന്ന് ബാങ്ക് പരിശോധനയിൽ കണ്ടുപിടിച്ചു. പണം ക്രെഡിറ്റായ അക്കൗണ്ടിന്റെ ഉടമയായ ലക്ഷ്മിയെ മുൻപ് അറസ്റ്റ് ചെയ്തിരുന്നു. ലക്ഷ്മിയുടെ അക്കൗണ്ടിൽ വന്ന പണം ചെക്കിലൂടെ പിൻവലിച്ചു കൊണ്ടുപോയത് മനീഷ് കുമാറാണെന്ന് ശാസ്ത്രീയ തെളിവുകൾ സ്ഥിരീകരിച്ചതോടെയാണ് പുതിയ അറസ്റ്റ്. തൃശൂർ റൂറൽ ജില്ലാ പോലീസ് മേധാവി ബി കൃഷ്ണകുമാർ IPSന്റെ നേതൃത്വത്തിൽ രൂപീകരിച്ച പ്രത്യേക അന്വേഷണ സംഘമാണ് പ്രതിയെ ഹരിയാനയിൽ നിന്നും പിടികൂടിയത്. പ്രതിയെ കൊടുങ്ങല്ലൂർ പോലീസ് സ്റ്റേഷനിലെത്തിച്ച ശേഷം കോടതിയിൽ ഹാജരാക്കും.